നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വളാഞ്ചേരി വൈക്കത്തൂർ ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷന്റെയും നക്ഷത്ര കുടുംബശ്രീ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വൈക്കത്തൂരിൽ മയിലാടിക്കുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ കുരുവിക്കൂട്ടിൽ വെച്ചായിരുന്നു ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികൾ വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കൗൺസിലർമാരായ കെ വി ഉണ്ണികൃഷ്ണൻ, സദാനന്ദൻ കോട്ടീരി, മുൻ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ, പത്രപ്രവർത്തകയും എഴുത്തുകാരിയുമായ ഹസ്ന യഹിയ, ജിഷാദ്, ഖാലിദ് തൊട്ടിയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രീനറി റെസിഡൻഷ്യൽ ഭാരവാഹികളായ വെസ്റ്റേൺ പ്രഭാകരൻ, വൈശ, ശരണ്യ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തിരുവാതിരക്കളി, കസേരക്കളി, ഡാൻസ്, കവിതകൾ, നാടൻപാട്ട് തുടങ്ങിയ കലാപരിപാടികൾ അരങ്ങേറി. വളരെ ഭംഗിയായി കൊടിത്തോരണങ്ങളാൽ അലങ്കരിച്ച അങ്കണത്തിൽ വെച്ചായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടികൾക്ക് ശേഷം സ്നേഹവിരുന്നിൽ ഭക്ഷണം കഴിച്ചായിരുന്നു പരിപാടികൾ അവസാനിപ്പിച്ചത്. News bureau, Valanchery.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എന്ത് പറഞ്ഞാലും നോ എന്ന് പറയാറില്ല. അവിടെ ലൈറ്റ് വേണം, ഒരാഴ്ച അവിടെ ലൈറ്റ്. ബാവാക്ക പറഞ്ഞാൽ അവിടെ ലൈറ്റ് വേണം, അവിടെ ലൈറ്റ്. കുറേശ്ശെ പൊട്ടി പൊളിഞ്ഞ റോഡ്, അത് ടെൻഡർ ആയിക്കൊണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, കോൺക്രീറ്റ് ചെയ്യാൻ. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നമ്മൾ അസോസിയേഷനോട് അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. അതുകൂടി ഒന്ന് പറഞ്ഞതാണ്.
എല്ലാവർക്കും ഏഹ്, ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇവിടെ ഈ ഗ്രീനറി റെസിഡൻസ് അസോസിയേഷന് ഒരുപാട് കൂട്ടായ്മകൾ ഇതിനെ ഈ കുരുവിക്കൂടിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ടുള്ളത് പെരുന്നാളായിരുന്നു. അതിന് മുന്നേ ദീപാവലി, അങ്ങനെയൊക്കെയുള്ള ഉത്സവ പിന്നെ ഉത്സവങ്ങൾ നമ്മൾ ഇവിടെ ഈ റെസിഡൻസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ആഘോഷിക്കുകയാണ്. ഇവിടെ ഈ കുറച്ച് ഈ റോഡിനുള്ള കുറച്ച് വീടുകളുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയായിട്ടാണ് ഇത് ഉയർന്ന് ഇത് തുടക്കം കുറിച്ചത്. അതിൽ പുറത്തുനിന്നായിട്ടൊരു രക്ഷാധികാരി എന്ന നിലക്ക് പുറത്തുനിന്ന് എന്നെ മാത്രമേ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പ്രഭേട്ടൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഒന്ന് രണ്ട് ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അത് ഉടനെ തന്നെ പരിഹരിച്ച് തരാൻ ഏഹ്, നമുക്ക് കഴിഞ്ഞത്. ദീപാവലിക്ക് ഉള്ള ഒരു പരിപാടിയോട് കൂടിയിട്ടാണ് നമുക്ക് തുടക്കം കുറിച്ചത്. അന്ന് ഈ റോഡിൻ്റെ ഇരുവശവും ദീപം കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് പ്രഭേട്ടൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു അന്നത്തെ പ്രോഗ്രാം. കഴിഞ്ഞ പരിപാടി ഇവിടെ ഇവിടെ പെ- പെരുന്നാളോട് അനുബന്ധിച്ചുകൊണ്ട് ഇവിടെ ഒരു പ്രോഗ്രാം നടത്തി, പല മത്സരങ്ങളും നടന്നു. അന്ന് ആ സമയത്താണ് നമുക്ക് മനസ്സിലായത് നമുക്കിടയിൽ നിന്നുള്ള നല്ല നല്ല ഗായികമാരും ഗായികകളുമൊക്കെ നിലവിൽ നമ്മുടെ ഈ അസോസിയേഷനിലുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും കൂടി ഈ ആഘോഷത്തിൻ്റെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, അതൊക്കെ നമ്മളൊക്കെ ആസ്വദിക്കുക എന്നുള്ളതും കൂടി ഈ കൂട്ടായ്മയുടെ ഒരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, സൗഹൃദങ്ങൾ കുറയുന്ന, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ഉള്ള അംഗങ്ങൾ തമ്മിൽ തന്നെ കൂടിച്ചേരുന്നതിനുള്ള സാഹചര്യങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ അതിനൊക്കെ ഒരു ഇതായിട്ട്.
മാവേലി മന്നൻ ഒരിക്കൽ കൂടെ തിരുവോണ നാളിൽ അദ്ദേഹത്തിന്റെ പ്രജകളെ കാണുന്നതിന് വേണ്ടി വരികയാണ്. അതിന്റെ മുന്നോടിയായി വളാഞ്ചേരിയിലെ ഗ്രീനറി റെസിഡൻഷ്യൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഓണാഘോഷ ചടങ്ങിൽ തങ്ങളുടെ എല്ലാ സന്തോഷങ്ങളും പങ്കുവെക്കാൻ വേണ്ടി ഒരുമിച്ച് ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മായി തന്നെ പൊതുസമൂഹത്തിന് ഒരു മാതൃകയാകുന്ന രൂപത്തിലാണ് ഈ ഗ്രീനറി റെസിഡൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ചത് എന്നതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുന്നു. എന്തായാലും ഇത്തരം പരിപാടികൾ വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത് ശക്തിപ്പെടുത്താനും എല്ലാവരുടെയും കൂട്ടമായിട്ടുള്ള സഹകരണങ്ങൾ ഉണ്ടാകണം എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഗ്രീനറിയിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളും ഒരു എന്താ പറയുക, മൂവന്തിയിൽ വിരിഞ്ഞ ആ, പൂക്കാലം പോലെ അല്ലെങ്കിൽ വളരെ ഭംഗിയായിട്ട് വസന്തം സൃഷ്ടിച്ചെന്ന് നിങ്ങളിവിടെ ഇരിക്കുകയാണ്. വളരെ സന്തോഷം തോന്നാ. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെയും ക്ഷണിച്ചതിൽ ഒത്തിരി നന്ദി പ്രവേട്ട. മറ്റെല്ലാവർക്കും സ്നേഹം. നമ്മളെല്ലാവരുടെയും ഈ കൂടിയിരുത്തം നമ്മുടെ ഹൃദയങ്ങൾ കൂടുതൽ അടുക്കാനുള്ളതാകട്ടെ. എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ഓണാശംസകൾ നേരുന്നു. സ്നേഹം.
അതായത് നമ്മൾ ഇത്രയും കൂടിച്ചേരലുകൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നമ്മളായി തീരുന്നത്. കാരണം കൂട്ടായ്മകൾക്ക് പലതും ചെയ്യാൻ കഴിയും. അതിന് തെളിയിച്ചതാണ് ആ പ്രഭേട്ടൻ. കാരണം ചെറുകാരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികൾ, അതുപോലെ തന്നെ സന്നദ്ധ പരിപാടികളെല്ലാം ആ, അഭിനന്ദനാർഹമാണ്. എന്തായാലും എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചതിന്, ആശംസ പറയാൻ ശ്രമിച്ചതിനും നന്ദി.
ഓണാഘോഷത്തിന് വിശിഷ്ടാതിഥികളായി എത്തിയ എല്ലാവർക്കും, പിന്നെ എൻ്റെ ഗ്രീനറി അസോസിയേഷന്റെ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്.
അച്ഛനും അമ്മയും ഇല്ല എങ്കിൽ തൽക്ഷണം തീരുമീ പാർപ്പിനെ പോൽ. അങ്ങനെ ചിന്തിച്ച പൈതൽ പിന്നെ അച്ചമ്മക്കരികിലേക്കോടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ എൻ്റെ അച്ഛനും അമ്മയും എവിടെയാണ്? പരമാർത്ഥമിനിയും പറയുകില്ലേ അച്ചമ്മയോടു ഞാൻ മിണ്ടുകില്ല.
നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ഇനി ചിറകുമുളയ്ക്കും തീർച്ച. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.